أرجو رضاك ما أختمي وحماك. വേദിയിൽ ഉപവിഷ്ടരായ ബഹുനിരായ സയ്യിദന്മാരെ, മറ്റു പണ്ഡിത മഹത്തുക്കളെ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, സഹോദരങ്ങളെ, ഉമ്മ പെങ്ങന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സായം സന്ധ്യയിലെ സംഗമം അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, നാം സ്നേഹിച്ചവർ, നമ്മെ സ്നേഹിച്ചവർ, നമ്മളെ സഹായിച്ചവർ, ഇൽമിന്റെ വഴിത്താരകളിൽ നമുക്ക് താങ്ങും തണലുമായി നിന്ന നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മളുടെ മുൻഗാമികൾ, അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സർവാധിനാഥനും സർവീശ്വരനും സർവശക്തനും സർവാധിപതിയുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഗതകാല ജീവിതത്തിൽ വന്നുപോയ സർവാപരാധങ്ങളും അള്ളാഹു ഈ പുണ്യമായ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വലിയ ലക്ഷ്യത്തോടുകൂടി സംഘടിപ്പിക്കപ്പെട്ട മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മതപ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെ ദിവസമാണിന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനുവേണ്ടി പരിശ്രമിച്ചവർ, ഓടി നടന്നവർ, സഹായിച്ചവർ, നല്ല വാക്കു പറഞ്ഞവർ, ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും ഈ സംഘാടകരുടെ കൂടെ നിന്ന് എല്ലാവർക്കും അള്ളാഹു ഒരു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കൂടുതൽ ആമുഖങ്ങളോ വിശദീകരണങ്ങളോ ഒന്നും കടക്കുന്നില്ല. സമയം ഒരുപാട് ഒൻപതരയായി ഒൻപതരയായി. അൽഹംദുലില്ലാ, ഒരുപാട് ആമുഖ ഉസ്താദന്മാര് തന്നെ ഇപ്പൊ തന്നെ പ്രവർത്തനങ്ങൾക്കും മറ്റുള്ള ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ സംഘടിപ്പിച്ച സമയം എല്ലാവരും സാമ്പത്തികമായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യം.
ഒരിക്കലും ചതിക്കാത്ത, ഒരിക്കലും വഞ്ചി ഉയർത്തിയിട്ട് ദുആ തമ്പുരാനെ, തമ്പുരാനെ, ഒരിക്കലും ചതിക്കാത്ത, ഒരിക്കലും വഞ്ചിക്കാത്ത പടച്ചവരെ, എന്നെ എന്നെ സ്നേഹിച്ചുകൊണ്ട് എന്റെ കൂടെ കഴിയുന്ന ഒരു പ്രിയപ്പെട്ട ഭാര്യ, ഒരു നല്ല ഭർത്താവിനെ എനിക്ക് തരണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, ദുആ ചെയ്യുകയാണ്. ഒരു സാലിഹായ പെണ്ണി ഉണ്ടായിരുന്നു എന്റെ കമ്മിറ്റി ഓഫീസിന്റെ ഫ്രണ്ടില്.
അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നബിയെ.